Ernakulam അങ്കമാലിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്ന ഫ്ലെക്സ് ബോർഡ് മാറ്റി പുതിയ ഫ്ലെക്സ് സ്ഥാപിച്ച സ്ഥാനാർത്ഥി. തുറവൂർ പതിനഞ്ചാം ഡിവിഷൻ സ്ഥാനാർത്ഥി Anthony Thomas ആണ് ബോർഡ് എടുത്തു മാറ്റിയത്. വോട്ട് നഷ്ടമാകുമെന്ന ഭയം കൊണ്ടാണ് ബോർഡ് മാറ്റിയതെന്ന ആക്ഷേപം. സഹിൻ ആന്റണിയുണ്ട് വിവരങ്ങളുമായി. സഹിൻ, താഴെത്തട്ടിലുള്ള നേതാക്കൾക്കൊക്കെ കാര്യങ്ങൾ പിടികിട്ടി തുടങ്ങിയിരിക്കുന്നു. മുതിർന്ന നേതാക്കൾക്ക് ഇതുവരെയും അങ്ങനെ ഒരു വെളിച്ചം വീശിയിട്ടില്ല. വിവരങ്ങൾ.
അത് വലിയൊരു തമാശയും കൗതുകവും എല്ലാം നിറഞ്ഞ ഒരു സംഭവം തന്നെയാണ്. കാരണം നാല് ദിവസം മുമ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കൊപ്പം ഒരു ബോർഡ് വെച്ചത്. പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടം എം എൽ എക്കൊപ്പം എന്നായിരുന്നു ആ ബോർഡിൽ തന്നെ പറഞ്ഞിരുന്നത്. ഇദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ അവിടുത്തെ പ്രവർത്തകനാണ്. അങ്കമാലി തുറവൂരിലെ പതിനഞ്ചാം ഡിവിഷൻ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള പതിനഞ്ചാം ഡിവിഷൻ സ്ഥാനാർത്ഥിയാണ് Anthony Thomas എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തെ തുമ്മിക്കുഞ്ഞെന്നൊക്കെയാണ് വിളിക്കുന്നത്. ഈ Anthony Thomas ഇപ്പോൾ ആ ബോർഡ് എടുത്ത് എടുത്ത് മാറ്റി പുതിയ ബോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമുള്ള മൂന്ന് ബോർഡുകൾ ഉണ്ടായിരുന്നു. ഈ മൂന്ന് ബോർഡുകളും കണ്ടത്തിലേക്ക് കളഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും എന്താണ് ഈ ബോർഡ് മാറ്റിയത് എന്നുള്ള നാട്ടുകാരുടെയും ഒപ്പം തന്നെ എതിർ പാർട്ടിക്കാരുടെയും എല്ലാ ചോദ്യത്തിന് തമാശ രൂപേണ അദ്ദേഹം പറയുന്ന മറുപടി വോട്ട് നഷ്ടമാകും എന്നൊരു ഭയമുണ്ട്, അതുകൊണ്ടാണ് ഈ ബോർഡ് മാറ്റിയത് എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ യാഥാർത്ഥ്യവും അത് തന്നെ ആയിരിക്കാം. എന്തായാലും ഈ ബോർഡൊക്കെ അവിടെ നിന്ന് മാറ്റി പുതിയ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്.
ഓക്കെ, സഹിൻ ആന്റണിയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.